ദിനവും ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വയനാട്ടിലെ ചൂരൽ മലയിൽ നിന്നും ഒരു ദൃശ്യം. ഉരുൾപൊട്ടലിൽ അത്ഭുതകരമായി ജീവൻ തിരിച്ചു കിട്ടിയ രണ്ട് ജീവിതങ്ങൾ.
അമ്മ, അമ്മ, അച്ഛാ, നിങ്ങൾ എവിടെയാ? ഞാനും വാവയും ഒറ്റയ്ക്കേ ഉള്ളൂ. നിങ്ങൾ എവിടെയാ? എനിക്ക് പേടിയാവുന്നു. അച്ഛാ, അമ്മ, വേഗം വാ, നിങ്ങളെയും കൊണ്ടുപോ.
ആര് കേട്ടു ഈ നോവിന്റെ വിളികൾ? ഒന്ന് നേരമിരുട്ടി വെളുത്തപ്പോഴേക്കും ഇല്ലാതായ ചൂരൽമല. ഉരുൾപൊട്ടലിന്റെ വേദനയിൽ ദുരിതമനുഭവിക്കുന്ന ഒട്ടേറെ ജനങ്ങൾ. ദുരിതാശ്വാസ ക്യാമ്പുകളും അവർക്കുള്ള സഹായ വാഗ്ദാനങ്ങളും ഒറ്റയ്ക്കും കൂട്ടമായുമുള്ള ശ്രമത്തിന്റെ ഫലമായി ഒരു ജനതയെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളും. പക്ഷേ അതുമാത്രമല്ല, ഇനിയെങ്കിലും തിരിച്ചറിയേണ്ട പ്രകൃതിയുടെ മറ്റൊരു ഭാവം, മറ്റൊരു മുഖം. നമുക്ക് പ്രാർത്ഥിക്കാം, ആശിക്കാം, ഇനിയൊരു ദുരിതം, ഇനിയൊരു ദുരന്തം ഉണ്ടാവരുതേ എന്ന്.